ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള ഒരു പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് തരുന്ന നല്ല സാവകാശത്തിനെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ മിഷൻ ഫീൽഡിനെ എല്ലാം ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ അടുത്ത നോർത്ത് ഈസ്റ്റേൺ സൈഡുകളിലൊക്കെ പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പണിപ്പുരയിലും തയ്യാറെടുപ്പിലുമാണ്. ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നു. എന്നെയും എൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ ഞാൻ വളരെ സന്തോഷം കൈക്കൊള്ളുകയാണ്. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുന്നുവെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനം അവൻ അതിന് ബന്ധനമില്ല, അത് സ്വാതന്ത്ര്യം വരുത്തുന്നതാണ്. ദൈവത്തിൻ്റെ വചനം അത് സ്വാതന്ത്ര്യത്തിൻ്റെ വചനമാണ്, അത് സന്തോഷത്തിന്റെ വചനമാണ്, അത് അത്ഭുതങ്ങളുടെ വചനമാണ്, അത് അതിശയങ്ങളുടെ വചനമാണ്, അത് വീര്യപ്രവൃത്തികളുടെ വചനമാണ്. ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്ത വചനമാണ്. പുല്ലുണങ്ങും പൂവാടും, യഹോവയുടെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതത്തിന്റെ സന്ദേശമാണ്. ഓരോ ദിവസവും എനിക്ക് വരുന്ന മെസ്സേജ് ഞാൻ പുനഃപരിശോധിക്കുമ്പോൾ ഒത്തിരി പേർ ഈ മെസ്സേജ് കേട്ടതിന് ശേഷം അവരുടെ ജീവിതത്തിന്റെ നെഗറ്റീവ് ചിന്തകളെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട അതിനകത്ത് ദൈവത്തിന്റെ അവൻ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായത് മുതൽ അവരുടെ ജീവിതത്തിൽ, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, അവരുടെ ശുശ്രൂഷ മേഖലകൾക്കകത്ത്, തലമുറകളുടെ ജീവിതങ്ങൾക്കകത്തൊക്കെയും വലിയ അത്ഭുതങ്ങൾ കണ്ടു എന്ന് സാക്ഷ്യം കേൾക്കുവാൻ സ്വർഗത്തിൽ ദൈവം എന്നെ സഹായിക്കുന്നതിനോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു നല്ല ദൈവവചനമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. സകല മഹത്വം ദൈവത്തിന് കൊടുക്കുന്നു. അതിനാധാരമായി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. അബ്രഹാമിന്റെ കാലത്തുണ്ടായ മുമ്പിലത്തെ ക്ഷാമം കൂടാതെ പിന്നെയും ആ ദേശത്ത് ഒരു ക്ഷാമമുണ്ടായി. അപ്പോൾ ഇസഹാക്ക് ഗെരാരിൽ ഫെലിസ്ത്യരുടെ രാജാവായ അബിമേലെക്കിന്റെ അടുക്കൽ പോയി. യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തതെന്തെന്നാൽ, നീ മിസ്രയീമിലേക്ക് പോകരുത്, നീ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക, ഈ ദേശത്ത് പാർക്ക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും എന്ന് പറഞ്ഞു. ഇരുപത്തിയാറിന്റെ പന്ത്രണ്ട് പറയുന്നു, ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു. അവൻ അവൻ വർദ്ധിച്ചു വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. ഫെലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. അബ്രഹാമിന്റെ അനുഗ്രഹം അവന്റെ മകനായ ഇസഹാക്കിന്റെ മേൽ വ്യാപരിക്കുവാനിടയായി തീർന്നു. ഇസഹാക്കിനെ അനുഗ്രഹിച്ച ദൈവത്തിന്റെ അത്ഭുതമാക്കി മാറ്റി. അവൻ ക്ഷാമത്തിന്റെ നാട്ടിൽ ഗെരാറിൽ തന്നെ പാർക്കുവാൻ ദൈവം അവനോട് അപേക്ഷിച്ചു, ദൈവം അവനോട് കൽപ്പിച്ചു. അവൻ എന്ത് ചെയ്തു? ഗെരാറിൽ തന്നെ പാർത്തു. ആ ദേശത്ത് താമസിച്ച് അവൻ അവിടെ എന്ത് ചെയ്തു? അവിടെ പ്രാർത്ഥിച്ച അവൻ നിന്റെ പ്രതികൂലത്തിന്റെ നടുവിൽ നീ മാറിപ്പോകരുത്, ആ പ്രതികൂലത്തിനകത്ത് തന്നെ നിനക്കായി ദൈവം ഒരു അത്ഭുതം കണ്ടിട്ടുണ്ട്. ഒരു ഗ്ലാസിന്റെ ബൗളിനകത്ത് ഒരു വളത്തിലുള്ള വളക്കൂറുള്ള മണ്ണുണ്ടെങ്കിൽ, ആ മണ്ണിനകത്ത് ഒരു പയറുമണി ഉണ്ടെങ്കിൽ, ആ പയറുമണിയെ നീ എടുത്തു കളഞ്ഞാ ആ പയറുമണി നിന്നോട് പറയും, എടുത്തു കളഞ്ഞത് എന്തിന് സഹോദര എന്ന് ചോദിക്കും. എന്തെന്ന് ചോദിച്ചാൽ നമ്മളുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ ആ വളക്കൂറുള്ള മണ്ണിനകത്ത് കിടക്കുന്ന പയറുമണി ആമേൻ ഒരു അരോചകത്വം തോന്നും. പക്ഷേ പയറുമണി വിളിച്ചു പറയും, ഈ മണ്ണും ഈ വളക്കൂറുള്ള മണ്ണ് എനിക്ക് വളർന്നു വരുവാനുള്ള ഒരു സാഹചര്യമാണ്. പ്രതികൂലത്തിന്റെ നടുവിലാണ് ദൈവം നമ്മളെ അത്ഭുതമാക്കി മാറ്റുന്നത്. ഇസഹാക്കിനോട് ദൈവം പറഞ്ഞു, ആമേൻ, നീ ഈ ദേശത്ത് പാർക്ക, ഞാൻ നിന്നെ ഒരു അതിശയമാക്കി മാറ്റും, നിന്നെ ഞാൻ ഒരു അത്ഭുതമാക്കി മാറ്റും. എവിടെയാണോ നിന്നെ ആണിയടിച്ച് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ അവിടെ തന്നെ നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ അത്ഭുതമാക്കുന്ന ഒരു ദൈവമുണ്ട്. ഇസഹാക്ക് എവിടെയാണോ ഒരു നന്മയും കിട്ടില്ല എന്ന് പറഞ്ഞ അതേ ഗെരാറിൽ തന്നെ, ആ മരുഭൂമിയിൽ തന്നെ അവൻ വിതച്ചു. ആ വിതയിൽ വിളവ് കൊണ്ടുവന്നു. ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു. ആമേൻ, നൂറ് മേനി അവൻ കൊയ്തു. ഇസഹാക്ക് ആ ദേശത്ത് മഹാധനവാനായി തീർന്നു. അത് കണ്ട് ഫലസ്തീന് അസൂയ തോന്നുക മാത്രമല്ല, ആമേൻ, അവന്റെ നന്മകളെ അടയ്ക്കുന്ന കിണറുകളെ മണ്ണിട്ട് മൂടുവാൻ അവൻ പദ്ധതി ഒരുക്കി. പക്ഷെ അവിടെയെല്ലാം അവന് മൗനമായിരുന്നു കൊണ്ട് ദൈവമുഖം അന്വേഷിച്ച ഇസഹാക്കിനെ മാറ്റിയ ദൈവം, ഇസഹാക്കിനെ അത്ഭുതമാക്കി മാറ്റിയ ദൈവം ഇന്ന് പകലിലും നിങ്ങളെയും എന്നെയും അത്ഭുതമാക്കി മാറ്റും എന്നെത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിന്റെ ജീവിതം ഒരു പരാജയമല്ല, നിന്റെ ജീവിതം ഒരു കണക്ക് പുസ്തകമല്ല, നിന്റെ ജീവിതം ഒരു അവൻ നിന്ദയുടെ ജീവിതമല്ല. ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതം ഒരു അത്ഭുതത്തിന്റെ ജീവിതമാണ്, ഒരു അതിശയത്തിന്റെ ജീവിതമാണ്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിച്ച് ഒന്ന് ഒരുക്കി കൊടുക്കാൻ തയ്യാറായാൽ നീ ഒരു അത്ഭുതമായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.